ഹരിയാന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. രണ്ടിടത്തും താമര തേരോട്ടം തന്നെയാണ്. ഹരിയാനയിൽ 49 സീറ്റുകളിലാണ് BJP lead ചെയ്യുന്നത്. ജമ്മു കാശ്മീരിലും കോൺഗ്രസിന് തിരിച്ചടി. 7 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് മുന്നിലുള്ളത്. NC Congress സഖ്യത്തിന് മാത്രമാണ് ജമ്മു കാശ്മീരിൽ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ മുസ്ലിം സ്വാധീന മേഖലകളിൽ പോലും BJP തങ്ങളുടെ സ്വാധീനം തെളിയിച്ചു കഴിഞ്ഞു. ഗൗതമിലേക്ക് പോകുന്നു. ഗൗതം, ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, ഇപ്പോൾ BJP camp Jammu കാശ്മീരിൽ ആഘോഷം ആരംഭിച്ചിരിക്കുകയാണ്. ഞാൻ നിൽക്കുന്നത് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലേക്കുള്ള പ്രധാനപ്പെട്ട പാത, ജമ്മുവിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയിൽ തന്നെ ഇപ്പോൾ BJPയുടെ ആഘോഷ പരിപാടികൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കാരണം ജമ്മു ബെൽറ്റ് BJPയുടെ ശക്തി കേന്ദ്രമായി തന്നെ തുടരുന്നു എന്നതിന്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഏറ്റവും വലിയ കക്ഷിയായി നിലനിൽക്കുന്നത് കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യമാണ്. അവർക്ക് 50 സീറ്റിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ BJPയുടെ പരമ്പരാഗത ശക്തി കേന്ദ്രമായ ജമ്മു ബെൽറ്റിൽ BJP അവരുടെ ആധിപത്യം തുടരുന്നു എന്നതാണ് ഈ ആഘോഷങ്ങളുടെ കാരണം. ജമ്മുവിൽ 28 സീറ്റുകളിൽ ഇപ്പോൾ BJP lead തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ 25 സീറ്റുകളായിരുന്നു BJPക്ക് ജയിക്കാൻ കഴിഞ്ഞതെങ്കിൽ ഇത്തവണ ആ ലീഡ് 28ലേക്ക് എത്തി നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ജമ്മുവിലെ റോഡുകളിലേക്ക് BJP പ്രവർത്തകർ പതാകയും അതോടൊപ്പം തന്നെ വിജയിച്ച സ്ഥാനാർത്ഥികളെയും ഒക്കെ ഉയർത്തിപ്പിടിച്ച് ഇപ്പോൾ ആഘോഷം ആരംഭിച്ചിരിക്കുന്നത്. ഒപ്പം കശ്മീർ താഴ്വരയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും BJP vote വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ ആദ്യമായി 19 സീറ്റുകളിൽ കശ്മീർ വാലിയിലും BJP മത്സര രംഗത്തുണ്ടായിരുന്നു. അവിടെയും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുവാനും ചില ഘട്ടങ്ങളിൽ മികച്ച ലീഡ് ഉയർത്തുവാനുമൊക്കെ BJPക്ക് ജമ്മു കാശ്മീരിൽ സാധിച്ചു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ആയില്ലെങ്കിൽ പോലും BJP പ്രവർത്തകർ ആഘോഷമായി റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് കാണാം, തുറന്ന ജീപ്പിൽ BJP പ്രവർത്തകർ ആഘോഷാരവങ്ങൾ നടത്തുന്നു. അല്പസമയത്തിനകം ഈ വിജയിച്ച സ്ഥാനാർത്ഥികൾ, ജമ്മു ബെൽറ്റിലേതാണ്ട് പല സ്ഥാനാർത്ഥികളുടെയും വിജയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതേ ഉള്ളൂ. വോട്ടെണ്ണൽ അതിന്റെ അവസാന ലാപ്പ് നടക്കുകയാണ്. ഈ വോട്ടെണ്ണൽ കുറച്ചുകൂടി കഴിയുമ്പോൾ പൂർത്തിയായി വിജയികളെ പ്രഖ്യാപിച്ച് കഴിയുന്നതോടുകൂടി മുഴുവൻ വിജയിച്ച സ്ഥാനാർത്ഥികളെയും നിരത്തി ജമ്മു മേഖലയിൽ BJPയുടെ ശക്തി പ്രകടനം നടത്താനാണ് പാർട്ടിയുടെ തീരുമാനം. ഒരു ഭാഗത്ത് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ BJP ദേശീയ നേതൃത്വവും സംസ്ഥാന ഘടകവും സർക്കാർ രൂപീകരണ നീക്കവും ജമ്മു കാശ്മീരിൽ നടത്തുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം 28 എന്നത് ഒരു വലിയ നമ്പറാണ്. 28 MLA-മാർ BJPക്ക് ജമ്മു കാശ്മീർ നിയമസഭയിൽ ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും BJP സർക്കാരിന് ജമ്മു കാശ്മീരിൽ കളമൊരുങ്ങും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ തവണ 25 MLA-മാർ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ നമുക്കറിയാം PDPയുമായി സഖ്യമുണ്ടാക്കി BJP Jammu കാശ്മീരിൽ ഭരണത്തിലേറിയ സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴും ജമ്മു കാശ്മീരിലെ പല പ്രാദേശിക കക്ഷികൾക്കും BJPയോട് രാഷ്ട്രീയമായ അയിത്തമില്ല. ഒരുപക്ഷെ അവരുടെ നിലനിൽപ്പിന്റെ ഭാഗമായി പല ഘട്ടങ്ങളിലും ഈ BJP വിരുദ്ധ നിലപാടുകൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും BJPയുമായി സഖ്യമുണ്ടാക്കുന്നതിൽ പല പ്രാദേശിക കക്ഷികളും അവർക്ക് യാതൊരു മടിയുമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ 28 സീറ്റുകൾ ലഭിച്ച BJP ഒരുപക്ഷെ സർക്കാർ രൂപീകരണ നീക്കം ഊർജിതമാക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതനുസരിച്ചാണെങ്കിൽ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യമാണ് ലീഡ് ചെയ്തത്. 50 സീറ്റുകളിൽ അവരുടെ ലീഡ് ഉയർന്നിരിക്കുന്നു. BJP 28 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. രോഹിണി.
ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ കോൺഗ്രസ് NC സഖ്യമാണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ പോലും ഇത്തവണ BJP കാഴ്ചവച്ചിരിക്കുന്നത് വളരെയധികം സ്വാധീന സാന്നിധ്യം തന്നെയാണ്. കാരണം കശ്മീർ മേഖലയിലടക്കമുള്ള BJPയുടെ വലിയ കുതിപ്പ്, നമുക്ക് ആ കാര്യങ്ങളെ എങ്ങനെ വിലയിരുത്താം? കാരണം മുസ്ലിം സ്വാധീന മേഖലകളിൽ പോലും BJP തങ്ങളുടെ സ്വാധീനം ചെലുത്തി കഴിഞ്ഞു എന്നാണ് കാണാൻ സാധിക്കുന്നത്.
രോഹിണി, BJPയുടെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിയിട്ടിരിക്കുന്നത്. 1987-ൽ BJP ആദ്യമായി ഇവിടെ അക്കൗണ്ട് തുറക്കുന്ന ഘട്ടത്തിൽ 2 സീറ്റുകളിൽ മാത്രമാണ് അന്ന് വിജയിച്ചത്. പിന്നീടൊരു മികച്ച പ്രകടനം 96-ൽ 8 സീറ്റുകളിൽ വിജയിച്ചു. പക്ഷേ 2001-ലാകുമ്പോൾ അത് വെറും ഒരു സീറ്റായി ചുരുങ്ങി. പിന്നീട് 2008-ൽ 11 സീറ്റിലും 2014-ൽ 25 സീറ്റുകളിലും BJP വിജയിച്ചതാണ്. ഇപ്പോൾ ഏറ്റവും മികച്ച പ്രകടനം ജമ്മു കാശ്മീരിൽ BJP നടത്തുകയാണ്. അത് ജമ്മുവിൽ മാത്രമല്ല, കശ്മീരിൽ BJPക്ക് വലിയ സ്വാധീനമില്ലാത്ത മേഖലകളിൽ ഇത്തവണ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുകയും മത്സര രംഗത്ത് സജീവമാകുകയും ചെയ്തു. വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് തീർച്ചയായും BJP ദേശീയ നേതൃത്വത്തിന് ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. ആർട്ടിക്കിൾ 370 മരവിപ്പിച്ച ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ BJPക്ക് സാധിച്ചു എന്നത് വളരെ ശ്രദ്ധേയമായ ഘടകമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് BJP പ്രവർത്തകർ ഇപ്പോൾ ജമ്മുവിൽ ആഘോഷം ആരംഭിച്ചിരിക്കുന്നത്. രോഹിണി.
ഗൗതം, നമുക്കറിയാം എക്സിറ്റ് പോൾ ഫലങ്ങളുടെ പ്രഖ്യാപനങ്ങൾ വന്നപ്പോൾ മുതൽ തന്നെ കോൺഗ്രസ് അമിത ആത്മവിശ്വാസത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം പോലും ഹരിയാനയിൽ കോൺഗ്രസ് സർക്കാർ രൂപീകരണ ചർച്ചകൾ വരെ നടത്തിയിരുന്നു. ജമ്മുവിലും സ്ഥിതി വിശേഷം മാറ്റം ഒന്നുമില്ലായിരുന്നു. പക്ഷേ BJPക്ക് ശക്തമായ സ്വാധീനം ജമ്മു കശ്മീരിൽ ചെലുത്താൻ കഴിഞ്ഞു. അതോടൊപ്പം ഹരിയാനയിൽ ഹാട്രിക്കിലേക്ക് പോകുന്നതിനും കഴിഞ്ഞു. എന്തായാലും ജമ്മു കശ്മീരിന്റെ സാഹചര്യം വിലയിരുത്തുകയാണെങ്കിൽ അതേഴ്സ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് 10 പേരാണ്. അവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു നിർണായക സ്വാധീനം അല്ലെങ്കിൽ സാന്നിധ്യം BJPയുമായി ചേർന്നുകൊണ്ട് നടത്താൻ കഴിയുമോ?
രോഹിണി, BJPയുമായി ചേർന്ന് പോകുന്ന പാർട്ടികൾക്ക് തന്നെയാണ് ഈ സീറ്റുകൾ ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സജാദ് ലോണിയുടെ ജമ്മു കാശ്മീർ പീപ്പിൾസ് പാർട്ടി, അതിന്റെ ആശയപരമായി നോക്കിക്കഴിഞ്ഞാൽ അത് BJPയുടെ ആശയങ്ങളുമായി ചേരുന്നതല്ല. പക്ഷേ എങ്കിൽ പോലും നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ കൃത്യമായി തന്നെ സഖ്യങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ പ്രത്യയശാസ്ത്രം രാഷ്ട്രീയ പാർട്ടികൾ നോക്കാറില്ല. പ്രത്യേകിച്ച് BJPയെ സംബന്ധിച്ച് ഭീകര സ്വഭാവമുള്ള സംഘടനകൾ ഒഴിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി സഖ്യം ചേരുന്നത് BJPയുടെ ശൈലിയാണ്. രാഷ്ട്രവിരുദ്ധ സ്വഭാവമുള്ള പാർട്ടികളെ BJP അകറ്റി നിർത്താറുണ്ട്. പ്രത്യേകിച്ച് ഭാരതവിരുദ്ധ സ്വഭാവം മുന്നോട്ട് വയ്ക്കുകയും രാജ്യവിഭജനത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്ത ശക്തികളുമായി BJP സഖ്യം ചേരാറില്ല. അങ്ങനെ ഒരു ചരിത്രം നമുക്ക് BJPയുടേത് കാണാൻ സാധിക്കില്ല. അതല്ലാതെ ഇന്ത്യൻ ജനാധിപത്യത്തെ അംഗീകരിച്ച് തെരഞ്ഞെടുപ്പിൽ അംഗീകരിച്ച ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാഗമാകുന്ന രാഷ്ട്രീയ പാർട്ടികളുമായി BJP പലപ്പോഴും സഖ്യമുണ്ടാക്കാറുണ്ട്. ജമ്മു കാശ്മീരിൽ തന്നെ നമുക്കറിയാം, PDPയുമായി വ്യത്യസ്ത ആശയങ്ങളിൽ നിൽക്കുന്ന പാർട്ടിയാണെങ്കിലും ആ PDPയുമായി ഒരു പരീക്ഷണത്തിന് ആ BJP തയ്യാറായ ഒരു സാഹചര്യം 2015 നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ അതേഴ്സ് എന്ന സ്ക്രീനിൽ കാണുന്ന 10 MLA-മാർ അവരുമായി സ്വാഭാവികമായും നീക്കുപോക്കുകൾക്ക് BJP ശ്രമിക്കും. ഇത് കൂടാതെ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം 5 നോമിനേറ്റഡ് അംഗങ്ങളാണ്. അതായത് ജമ്മു കാശ്മീരിന്റെ പുതിയ നിയമം അനുസരിച്ച് വരുന്ന നിയമസഭയിൽ 5 നോമിനേറ്റഡ് അംഗങ്ങളുണ്ടാകും. ആ 5 പേർക്കും വോട്ടവകാശമുണ്ടാകും. പാക് അധിനിവേശ ജമ്മു കാശ്മീരിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ പ്രതിനിധി, അതോടൊപ്പം തന്നെ കശ്മീരി പണ്ഡിറ്റുകളുടെ 2 പ്രതിനിധി, ഒപ്പം വനിതാ പ്രാതിനിധ്യം എന്ന നിലയിൽ 2 വനിതകൾ. ഈ 5 പേരെയും ലഫ്റ്റനന്റ് ഗവർണറാകും നിയമിക്കുക. ഈ 5 പേർക്കും വോട്ടവകാശമുണ്ട്. അങ്ങനെ വരുമ്പോൾ BJPയുടെ ഇപ്പോഴത്തെ MLA-മാരെ കൂടാതെ 5 നോമിനേറ്റഡ് MLA-മാരുടെ വോട്ടുകൾ സ്വാഭാവികമായും BJPക്കാകും ലഭിക്കുക. കാരണം അത് BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരാണ് ഈ നോമിനേറ്റഡ് അംഗങ്ങൾക്ക് വേണ്ട നിയമങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും കശ്മീരി പണ്ഡിറ്റുകളുടെയും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ അഭയാർത്ഥികളുടെ പ്രതിനിധിയുടെയും ഒക്കെ വോട്ട് BJPക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വരുമ്പോൾ BJPക്ക് ഇപ്പോൾ ലഭിക്കാൻ പോകുന്ന 28ഓ 30ഓ വരുന്ന MLA-മാർ, അത് കൂടാതെ 5 ഈ നോമിനേറ്റഡ് അംഗങ്ങൾ കൂടിയാകുമ്പോൾ അതൊരു 35ലേക്ക് BJPയുടെ നമ്പർ എത്തുകയാണ്. പിന്നീട് ഒരു 10 MLA-മാരുടെ കൂടി പിന്തുണ സ്വതന്ത്രരുടെയും അതോടൊപ്പം തന്നെ ചെറു പാർട്ടികളുടെയും ലഭിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ജമ്മു കാശ്മീരിൽ ഒരു സർക്കാർ രൂപീകരണം BJPയെ സംബന്ധിച്ച് സാധ്യമാണ്. രോഹിണി.
ഗൗതം, വലിയ ആഹ്ലാദ ആരവത്തിലാണ് ചുറ്റുമുള്ള BJP പ്രവർത്തകർ. ഒരു പുത്തൻ ഉന്മേഷം തന്നെ അവർക്ക് കൈവന്നിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വിശ്വസിക്കുന്നില്ല, ജനങ്ങളുടെ തീരുമാനത്തിലാണ് തങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നത് എന്ന് തുടക്കം മുതൽ തന്നെ BJP പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്കിടയിൽ വികസനം എന്ന അജണ്ട മാത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ് BJP തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. കശ്മീരിനെ സമാധാനത്തിന്റെ താഴ്വരയാക്കി മാറ്റിയെടുക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന് സാധിച്ചു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി പതിറ്റാണ്ടിനിപ്പുറമുള്ള ഒരു തെരഞ്ഞെടുപ്പ് മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വോട്ടെണ്ണൽ പോലും പുരോഗമിക്കുമ്പോൾ ശാന്തിയുടെ താഴ്വരയായി തന്നെയാണ് കശ്മീർ നീങ്ങുന്നത്. ആഹ്ലാദ ആരവങ്ങൾ ഉയരുമ്പോൾ BJP പ്രവർത്തകരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? അതോടൊപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം നക്ഷത്ര സ്ഥാനാർത്ഥികൾ എന്ന് വിളിക്കാവുന്ന അല്ലെങ്കിൽ BJPയുടെ മുഖമെന്ന് വിളിക്കാവുന്നവരൊക്കെ തന്നെ വിജയത്തിലേക്ക് എത്തിക്കഴിഞ്ഞു.
രോഹിണി, BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം വോട്ടിംഗ് കേന്ദ്രത്തിലും അതോടൊപ്പം തന്നെ ചിലർ വീടുകളിലുമാണ് ഇപ്പോഴുള്ളത്. പ്രവർത്തകരാണ് ഇപ്പോൾ ആഹ്ലാദ ആരവങ്ങളുമായി തെരുവിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
सतीश शर्मा, सतीश शर्मा, सतीश शर्मा।
जिंदाबाद, जिंदाबाद।
आप लोग खुश हैं आज?
हम इतने खुश हैं, हद से ज्यादा। हम जमाने में जब इतनी शादी में खुशी नहीं हुई जितनी आज खुशी हुई है हमें। और मोदी की और मोहनलाल की हमें इतनी उम्मीदें हैं। पुलिस में रहते हुए भी उन्होंने काम किए हैं। अभी उन्होंने 3 लाख सैलरी छोड़कर सिविल में काम लोगों की सेवा के लिए उतरे हैं। उनको क्या चाहती थी? उनको ये चाहती लोक सेवा करनी है।
आप कहाँ से आए भैया?
हम लोग अखनूर से आए हैं सर। तो हमारे प्रत्याशी जी मोहनलाल भगत जी थे, आज उनकी भव्य जीत हुई है। तो उनके साथ ही हमारे श्यामलाल शर्मा जी थे, उनकी भी आज बहुत भव्य जीत हुई है। उसके साथ साथ मैं पूरे जम्मू वासियों को मुबारक देना चाहता हूँ कि आज हम यहाँ सनातन की एक बड़ी बड़ी जीत हुई है और एक बढ़िया पार्टी BJP party अपनी सरकार बनाएगी और अच्छा जो रिजल्ट है जम्मू के बारे में वो बाहर निकलेगा।
कौन सरकार बनेगा कश्मीर में? मेजोरिटी नहीं है BJP को।
नहीं, मेजोरिटी नहीं है, ये भी आपकी बात सही है कि BJP में वहाँ पे NCP आ रही है, यहाँ BJP आ रही है। अभी सरकार बनना तय है, ये तो तय है कि BJP सरकार हमारी बनेगी।
नमस्कार, मेरा नाम नरेश कुमार है।
आप कैसे लगा आज BJP का परफॉर्मेंस, आप कैसे लगा?
देखिए, जो ये BJP की जो लहर है, जो खुशी है हमें, इससे बेहतर कोई खुशी नहीं हमने देखी है। जो BJP की खुशी है वो बहुत खुशी है। वो पूरे जम्मू में, जो जम्मू से बनाल से लेके लखनपुर तक और बनी बसोली में गूंज रही है।
बहुत बहुत धन्यवाद। BJP പ്രവർത്തകരുടെ വാക്കുകളാണിത്. ജമ്മുവിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം BJPയുടെ പ്രവർത്തകർ ഇപ്പോൾ ഈ കൗണ്ടിംഗ് സ്റ്റേഷന്റെ പരിസര പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ ആഘോഷങ്ങൾക്ക് ജമ്മുവിൽ BJP തുടക്കം കുറിക്കുകയാണ്. BJPയുടെ നേതൃത്വം നേരത്തെ പ്രവചിച്ചതുപോലെ തന്നെ ജമ്മു മേഖലയിൽ BJP വലിയ മുന്നേറ്റം നടത്തും എന്നായിരുന്നു BJP നേതൃത്വത്തിന്റെ വിശദീകരണം. BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രഭാരിയായ RSSന്റെ പ്രചാരക കൂടിയായ റാം മാധവ്, അദ്ദേഹമാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ജമ്മുവിൽ ഏകോപിപ്പിച്ചുകൊണ്ടിരുന്നത്. റാം മാധവ് കഴിഞ്ഞ ദിവസം ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞത് ഏകദേശം 25-നും 30-നും ഇടയിൽ സീറ്റുകൾ BJP Jammu ബെൽറ്റിൽ നേടുമെന്നതാണ്. ഏതാണ്ട് അതേ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ജമ്മു കശ്മീരിൽ ഇപ്പോൾ BJP പ്രവർത്തകർ ആഘോഷം ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ BJP 3 വിഷയങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് വെച്ചത്. അതിൽ ഒന്ന്, ആർട്ടിക്കിൾ 370 ഒഴിവാക്കിയ ശേഷം ജമ്മു കാശ്മീർ പൊതുവെ ശാന്തമായി എന്നതായിരുന്നു. അതായത് ഭീകരവാദത്തെ പൂർണ്ണമായും അടിച്ചമർത്തിയ സർക്കാരിന് ഒരു വോട്ട് എന്നതായിരുന്നു BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. സൈന്യത്തിന് നേരെയുള്ള കല്ലേറ് താഴ്വരയിൽ അവസാനിച്ചു. സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണങ്ങളില്ല. ഭീകരവാദ സംഘടനകളെ അടിച്ചമർത്തി. ഒപ്പം വിഘടനവാദ ശക്തികളെ പൂർണ്ണമായി തന്നെ ജയിലിലടയ്ക്കാൻ സാധിച്ചു. ഇതെല്ലാം BJP ഒന്നാമത് പ്രചരണ വിഷയമാക്കി. രണ്ട്, വികസനമാണ്. ഈ മേഖലയിൽ, ജമ്മു മേഖലയിലും അതോടൊപ്പം തന്നെ കശ്മീർ താഴ്വരയിലും BJP കഴിഞ്ഞ 10 വർഷക്കാലം 2014 മുതൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി വിശദീകരിച്ചു. അദ്ദേഹം ജമ്മു റീജിയണിൽ 3 തെരഞ്ഞെടുപ്പ് റാലിയിലും കശ്മീർ താഴ്വരയിൽ ഒരു റാലിയിലുമാണ് പങ്കെടുത്തത്. അങ്ങനെ 4 തെരഞ്ഞെടുപ്പ് റാലികളിൽ ജമ്മു കശ്മീരിൽ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തി പങ്കെടുത്തു.
ശരി ഗൗതമിലേക്ക് എത്താം. ഹരിയാനയിൽ നിന്ന് എസ് നന്ദഗോപൻ കൂടി ചേരുന്നുണ്ട്. നന്ദൻ, ഇപ്പോൾ ഏറ്റവും ഒടുവിലായി BJP 51, Congress 34 എന്ന നിലയിലാണ് ലീഡ് ചെയ്യുന്നത്. ഹാട്രിക് വിജയത്തിലേക്ക് അടുക്കുകയാണ് ഹരിയാനയിൽ BJP. തികച്ചും അഭിമാനകരമായ പോരാട്ടം, പൊരിഞ്ഞ പോരാട്ടമെന്നും ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നും വിശേഷിപ്പിച്ചതിനൊടുവിൽ കേവല ഭൂരിപക്ഷത്തിലേക്ക് BJP മുന്നേറിക്കഴിഞ്ഞു.
രോഹിണി, കേവല ഭൂരിപക്ഷവും കടന്ന് BJP മുന്നേറുകയാണ്. നിലവിൽ 51 ഇടങ്ങളിൽ BJP നില മെച്ചപ്പെട്ട് അല്ലെങ്കിൽ ലീഡ് നിലനിർത്തുന്നു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം വ്യക്തമാകുന്നത്. അതേസമയം കോൺഗ്രസ് 34-ലേക്ക് ഒതുങ്ങി. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നപ്പോൾ 55, അതായത് കോൺഗ്രസ് 55 സീറ്റുകൾ നേടി ഹരിയാനയിൽ ഒറ്റകക്ഷിയായി, ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നുള്ളതായിരുന്നു ഈ എക്സിറ്റ് പോളുകളുടെ പ്രവചനം. എന്നാൽ ആ പ്രവചനങ്ങളൊക്കെ തന്നെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് BJP ആ സംഖ്യയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതായത് BJPയെ ഒരു തരത്തിലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാകുന്നു. മാത്രമല്ല, ഹരിയാനയിൽ കോൺഗ്രസ് ഉയർത്തിയ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് ജനങ്ങൾ തന്നെ കൃത്യമായി മറുപടി നൽകിയിരിക്കുന്നു. മൂന്നാം തവണയും BJP അധികാരത്തിലേക്കെന്നുള്ള സൂചനകളാണ് ഹരിയാനയിൽ നിന്നും നൽകാൻ കഴിയുന്നത്. 51 ഇടങ്ങളിലാണ് ഇപ്പോൾ നിലവിൽ BJP lead ചെയ്യുന്നത്. അതും ഗ്രാമപ്രദേശങ്ങളിലാണ് കൂടുതലായി BJP lead ചെയ്യുന്നത്. 37 സീറ്റുകൾ, അതായത് ജാട്ടുകൾക്ക് ഭൂരിപക്ഷമുള്ള 37 സീറ്റുകൾ, ജാട്ട് വോട്ടുകൾ നിർണായകമായ 37 സീറ്റുകൾ. ഈ 37 സീറ്റുകളിലും കൂടുതലായി BJPക്ക് കഴിഞ്ഞ തവണയേക്കാൾ മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ജാട്ട് വോട്ടുകൾ മുഴുവൻ സംസ്ഥാനത്ത് 27% ഉണ്ടായിരുന്ന ജാട്ട് വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാണെന്നുള്ള ഉറച്ച വിശ്വാസമായിരുന്നു കോൺഗ്രസിന്. കോൺഗ്രസ് നടത്തിയിരുന്ന പ്രചരണങ്ങൾ ഈ ജാട്ട് സമുദായത്തെ കേന്ദ്രീകരിച്ച് മാത്രമായിരുന്നു. അതായത് കേവലം ഒരു ജാതി രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടായിരുന്നു ഹരിയാനയിൽ കോൺഗ്രസ് പ്രചരണം നടത്തിയിരുന്നെങ്കിൽ BJP ജാട്ടിതര വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹരിയാനയുടെ സമസ്ത വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു BJP മുന്നേറ്റം തുടർന്നത്. ആ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ BJPയും കോൺഗ്രസും നേർക്ക് നേർ തിരിഞ്ഞുകൊണ്ടുള്ള വെല്ലുവിളികൾ, പോർവിളികൾ കാണാമായിരുന്നു. ഒരു തരത്തിൽ ഒരു ചതുഷ്കോണ മത്സരമായിരുന്നു ഹരിയാനയിൽ നടന്നിരുന്നത് എന്നായിരുന്നു നേരത്തെ അറിയാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ ഈ എക്സിറ്റ് പോളുകളിലും മറ്റും വന്നപ്പോൾ വ്യക്തമായിരുന്നത്. പ്രചരണങ്ങൾ അത്തരത്തിലായിരുന്നു. അതായത് ഹരിയാന രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുവാൻ അല്ലെങ്കിൽ വീണ്ടും കാലുറപ്പിക്കുവാൻ വേണ്ടി ജാട്ട് രാഷ്ട്രീയ പാർട്ടികളായ JJPയും അതേപോലെ തന്നെ INLDയും പരമാവധി ശ്രമിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഒരു തരത്തിലുള്ള മുന്നേറ്റവും ഈ ഇരു പാർട്ടികൾക്കും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ജാട്ട് വോട്ടുകൾക്ക് പുറമെ മറ്റ് ദളിത് വോട്ടുകൾ കൂടി തങ്ങളുടെ പെട്ടിയിലേക്ക് ആക്കണം അല്ലെങ്കിൽ തങ്ങൾക്കൊപ്പം ചേർക്കണമെന്നുള്ള ഒരു അടവ് നയത്തിൻ്റെ ഭാഗമായായിരുന്നു സഖ്യരൂപീകരണത്തിലേക്ക് INLDയും അതേപോലെ തന്നെ BSPയും കടന്നത്. എന്നാൽ അവിടെയും സഖ്യരൂപീകരണ സാധ്യതകൾ അല്ലെങ്കിൽ സഖ്യത്തിൽ ഒരു തരത്തിലുള്ള വിജയവും നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്നുമുള്ള അല്ലെങ്കിൽ ആദ്യ ഫലങ്ങൾ മറ്റും വ്യക്തമാക്കുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെ JJPയുടെ കാര്യവും സമാനമാണ്. കഴിഞ്ഞ തവണ 10 സീറ്റുകൾ നേടിയിരുന്നു. ഇത്തവണ അതിൽ കുറവ് എന്നുള്ള ഒരു വിലയിരുത്തലിലേക്ക് എത്തിച്ചേരേണ്ട ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഏതായാലും BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടം. മൂന്നാം തവണയും BJP ഹരിയാനയിൽ അധികാരത്തിലേക്ക് എത്തുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ കുറച്ചു നാളത്തെ 57 ദിവസമായിരുന്നു അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നത്. അതിനു മുമ്പ് മനോഹർലാൽ ഖട്ടർ ഏതാണ്ട് 9 വർഷത്തിലധികം ഹരിയാനയെ നയിച്ചു. മനോഹർലാൽ ഖട്ടറിൻ്റെ തുടർച്ചയായി വന്ന നയാബ് സിംഗ് സൈനിയും ജനങ്ങൾക്ക് നൽകിയ വിശ്വാസം, അതുതന്നെ ആ വിശ്വാസം ജനങ്ങൾ BJPക്ക് തിരിച്ചു നൽകി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലതരത്തിലും പല പോരുകൾ BJPക്കെതിരെ പ്രയോഗിച്ചു, പല ആയുധങ്ങൾ കോൺഗ്രസ് BJPക്കെതിരെ തൊടുത്തുവിട്ടു. എന്നാൽ ആ ആയുധങ്ങളൊക്കെ തന്നെ BJPക്ക് പ്രതിരോധിക്കാനായി എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ ജാട്ട് വിരുദ്ധ രാഷ്ട്രീയം ഒരു തരത്തിൽ BJP പയറ്റിയത് അത് BJPക്ക് ഗുണമായി എന്ന് വേണം വിലയിരുത്തുവാൻ. ഈ ബാക്കി 27% ജാട്ട് വോട്ടുകൾ കഴിഞ്ഞാൽ ബാക്കിയുള്ള മുഴുവൻ സമുദായത്തെയും, അത് ഈ ബ്രാഹ്മണ സമൂഹമായാലും ദളിത് സമൂഹമായാലും OBC ആണെങ്കിലും ഇത്തരം മുഴുവൻ സമൂഹങ്ങളെയും BJPക്ക് എത്തിക്കുവാൻ നേതൃത്വത്തിന് സാധിച്ചു. അതിൻ്റെ ഒരു വലിയ വിജയം തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് BJPയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായ ലീഡാണ്, 51 ഇടങ്ങളിൽ വളരെ വ്യക്തമായ ലീഡിൽ, അതും നല്ല വ്യത്യാസത്തിൽ, വോട്ട് വ്യത്യാസത്തിലാണ് ഈ 51 ഇടങ്ങളിലും ഇപ്പോൾ BJP lead ചെയ്യുന്നത്. കോൺഗ്രസ് AICC ആസ്ഥാനം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഘട്ടത്തിൽ സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് പോലും കടന്നിരുന്നു. മാത്രമല്ല, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആദ്യത്തെ ഒരു ട്രെൻഡ് കോൺഗ്രസിന് അനുകൂലമായി നിന്നിരുന്നു. AICC ആസ്ഥാനം കേന്ദ്രീകരിച്ച് വലിയ ആഘോഷങ്ങളായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. അവിടെ പ്രവർത്തകരെത്തി മധുരപലഹാര വിതരണം ആരംഭിച്ചു, ബാൻഡ് മേളങ്ങൾ തുടങ്ങി, അങ്ങനെ വലിയ ആഘോഷങ്ങളിലേക്ക് AICC ആസ്ഥാനം കടന്നിരുന്നു. ഇന്നിപ്പോൾ നിരാശയുടെ ഒരു മൂഡിലേക്ക്, നിരാശയിലേക്ക് കോൺഗ്രസ് ആസ്ഥാനമടക്കം മാറുന്ന ഒരു സാഹചര്യം.
അതെ, അതുമാത്രമല്ല നന്ദൻ, കഴിഞ്ഞ ദിവസം സർക്കാർ രൂപീകരണ ചർച്ചകളുടെ ഒരു പ്രാഥമിക ഘട്ടം പോലും അവർ നടത്തുകയുണ്ടായി എന്നുള്ളതാണ്.